അപ്പോൾ മച്ചന്മാരെ, നമ്മൾ എന്ത് ചെയ്യുന്നെന്ന് പറയാം, രണ്ട് ദിവസമായിട്ട് നമ്മൾ ഫുള്ള് സെൻറ്ററിങ്ങിന്റെ പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ രണ്ട് മൂന്ന് സൈറ്റിൽ വർക്ക് എടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടായതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇതിന്റെ അടിക്കുന്നതിന്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ കൂടെ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ ചില സമയത്ത് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്ത് ചെയ്യാ, മൊത്തം പലക അടിച്ച് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അതാകുമ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അടിച്ചതെന്നുള്ള ഒരു എന്താ പറയുക, അത് കാണുന്നുണ്ടെങ്കിൽ അടുത്തൊരു സൈറ്റിൽ നമ്മൾ സെൻറ്ററിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു വീഡിയോ കൂടി എടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ അടിച്ച് ഏകദേശം ഫുള്ള് ഫിനിഷ് ആയിട്ടോ, ചെറിയൊരു ഭാഗം, ചെറിയ രണ്ട് ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു സൈഡ് കാര്യങ്ങളൊക്കെ മാത്രമേ വെക്കാനുള്ളൂ, ബാക്കിയെല്ലാം വെച്ച് ഫിനിഷായി. പിന്നെ ഇനിയിപ്പോൾ കമ്പി കെട്ടേണ്ട പണി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ഇരുപത് ഹൈറ്റ്, അതായത് ഫ്ലോറിൽ നിന്ന് നമ്മൾ രണ്ട് ഇരുപത് ഹൈറ്റായിട്ടോ നമ്മൾ കെട്ടിയെടുത്ത, അതായത് കട്ടിലേൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് നമ്മൾ രണ്ട് ഇരുപതാണ് കെട്ടിയത് കേട്ടോ.